ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നുള്ളതും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയൂണ് കറികളുടെ വീഡിയോ ആയിട്ട് തന്നെയാണ്. അപ്പം ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായി ഞാൻ ഉണ്ടാക്കുന്നത് ഇലയടയാണ്. അപ്പം ഇന്നലെ കടയിൽ പോയപ്പോൾ ഇല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇന്ന് ela Ada ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം അതിനായിട്ട് ഞാൻ എടുത്തുള്ളത് നമ്മുടെ റാഗിപ്പൊടിയാണ് എടുത്തുള്ളത്. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തു. പിന്നെ അതിലേക്ക് ഇടുന്നത് പഴമാണ്, ചെറുപഴം, അതായത് പാളയംകോടൻ പഴമല്ലേ, മൈസൂർ പഴം എന്നും പറയും. അപ്പോൾ അത് നന്നായി പഴുത്തുള്ള പാളയംകോടൻ പഴമാണ് ഇട്ടിട്ടുള്ളത്. അത് ആവശ്യത്തിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്ക് മധുരത്തിന് കുറച്ച് ശർക്കര നീരും അതുപോലെ തന്നെ ഒരു 2 കൈപ്പിടി നാളികേരവും ഇട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കരുത്. ഈ പാളയംകോടൻ പഴവും അതുപോലെ തന്നെ ശർക്കര നീരും ഇട്ടിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം നല്ല പാകമായിട്ടുള്ള പഴമാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കുഴച്ചെടുക്കാനും പറ്റും. അപ്പോൾ അതേ പൊടിയൊക്കെ നമ്മൾ കുഴച്ചെടുത്തു. പിന്നെ അതേ ഇലയിലേക്ക് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതേ ഇലയിലേക്ക് കുറച്ച് ഈശയായിട്ട് മാവെടുത്ത് കൈയൊന്ന് വെള്ളത്തിൽ മുക്കുക, എന്നിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ അതേ ഓരോ ഇലയായിട്ട് ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. പിന്നെ അതേ നമ്മൾ ആവി കയറ്റിയെടുക്കാനുള്ള വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നപ്പോൾ അതിലേക്ക് ela Ada വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതേ നമ്മുടെ ഇലയുടെ ഒക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ നാട്ടിലൊക്കെ നന്നായിട്ടുണ്ടാവുന്ന പഴമാണ് പാളയംകോടൻ പഴം. അപ്പോൾ ഒന്ന് പഴുപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ കഴിക്കാനായിട്ട് ആർക്കും അത്ര ഇഷ്ടമുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ അടയൊക്കെ ഉണ്ടാക്കി വെക്കണമെങ്കിൽ അപ്പോൾ കാലത്തും അതുപോലെ തന്നെ വൈകിട്ട് കുഞ്ഞുങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ കൊടുക്കാനൊക്കെ നല്ലതാണ് കേട്ടത്. അപ്പോൾ ഇത് ഗോതമ്പ് പൊടിയിലും അരിപ്പൊടിയിലൊക്കെ ഇതുപോലെ പഴമിട്ട് കുഴച്ച് പുഴുങ്ങിയെടുക്കാം.
അപ്പം ഇങ്ങനെ പലഹാരങ്ങളൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ള കുട്ടികളാണെങ്കിൽ ബേക്കറി കൊടുക്കണായിട്ടൊക്കെ ഒരുപാട് നല്ലതാണ് കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനത്തെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണത്. അപ്പം നിങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പോൾ ഗോതമ്പ് പൊടി വെച്ചിട്ടും അരിപ്പൊടി വെച്ചിട്ടൊക്കെ ഇങ്ങനെ പഴം ചേർത്ത് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞു. പിന്നെ ഉച്ചക്കലത്തേക്കായിട്ട് ഒരു ചിക്കൻ കറിയാണ് ഉണ്ടാക്കണത്, പിന്നെ ഒരു ഉപ്പേരിയും. അപ്പോൾ chicken curry ഒരു നാടൻ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അതിനായിട്ട് കുറച്ച് നാളികേരം ഒന്ന് വറുത്തരയ്ക്കാനുണ്ട്. അപ്പം ആദ്യം നമുക്ക് നാളികേരം ഒന്ന് വറുത്തെടുക്കുക. അപ്പം അതിനായിട്ട് പാൻ വെച്ച് അതിലേക്ക് ഒരു 2-3 ചെറിയുള്ളിയും ഒരു 2-3 വെളുത്തുള്ളി, പിന്നെ ഒരു ചെറിയ സ്പൂൺ കൊണ്ട് 2 സ്പൂണോളം പെരിഞ്ചീരകം, ഒരു പിടി കുരുമുളക്, ചെറിയ പിടി കുരുമുളക്, അതുപോലെ തന്നെ ഒരു 3 സ്പൂൺ 3-3.5 സ്പൂണോളം എടുത്തിട്ടുണ്ടാവും മുഴുവൻ മല്ലി, പിന്നെ എരിവിന് ആവശ്യമുള്ള വറ്റൽമുളക് ഒരു 5-8 വറ്റൽമുളകൊക്കെ എടുത്തിട്ടുണ്ടാവും. അപ്പോൾ വറ്റൽമുളകൊക്കെ ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് എടുക്കുക. പിന്നെ ഒരു 2-3 കൈപ്പിടി നാളികേരം, കുറച്ച് കറിവേപ്പിലയും, പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് ചെറുതീയിൽ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഒട്ടും കരിഞ്ഞു പോവാതെ ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ നാളികേരമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഫ്ലെയിം ഓഫ് ആക്കിയതിന് ശേഷം ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുക. അപ്പോൾ അതേ നാളികേരമൊക്കെ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മളിത് അരച്ചെടുക്കണം. അപ്പോൾ അതേ ഒട്ടും വെള്ളം ചേർക്കാതെ നമ്മളിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ ഇതേ ചീഞ്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്ന ചെറിയുള്ളി, ഒരു വലിയ കൈപ്പിടി ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയാണ് എടുത്തുള്ളത്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു 5-8 ചെറിയ വെളുത്തുള്ളിയും പിന്നെ ഒരു 3-4 കാന്താരി മുളകും കുറച്ച് കറിവേപ്പിലയും ഇത്രയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അതെല്ലാം അതിലേക്കിട്ട് നമ്മൾ വഴറ്റിയെടുക്കണം. നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും സവാളയും ഒക്കെ വഴറ്റി വന്നപ്പോൾ അതിലേക്ക് ഒരു തക്കാളി, ഒരു മീഡിയം സൈസിലുള്ള തക്കാളി കൂടി ഇട്ട് അതും ഒന്ന് വഴറ്റിയെടുക്കണം.
തക്കാളി കൂടിയിട്ട് വീണ്ടും നന്നായിട്ട് വഴറ്റി അത് നന്നായി വഴണ്ട് വന്നപ്പോൾ നമ്മൾ അരച്ച് വെച്ചുള്ള അരപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് ഒന്ന് തിളച്ച് വന്നപ്പോൾ ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ടു. പിന്നെ നമ്മൾ ഒരു സ്പൂൺ ഗരം മസാല ഇട്ടു. നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ ഇട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതേ ക്ലീൻ ചെയ്ത് വെച്ചുള്ള ചിക്കൻ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കറിവേപ്പില കൂടിയിട്ട് നമുക്കിത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതേ ചിക്കൻ കറിയൊക്കെ പകുതി വേവായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ചാറൊക്കെ ഒന്ന് കുറുകി ഒന്ന് ചിക്കനൊക്കെ നന്നായി വെന്ത് വരുമ്പോൾ ഫ്ലെയിം ഓഫ് ആക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവസാനമായിട്ട് കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഫ്ലെയിം ഓഫ് ആക്കി. അപ്പോൾ ഇതേ നമ്മുടെ കുറുകിയ ചാറോട് കൂടിയുള്ള വറുത്തരച്ച നാടൻ chicken curry റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ പകുതി എടുത്തു വെച്ചിട്ട് ബാക്കിയുള്ളതിലേക്ക് കൊള്ളി വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ കൊള്ളി നമ്മൾ വേവിച്ച് വെച്ചുള്ള കൊള്ളി അതിലേക്കിട്ടു. ഒന്ന് 2-3 മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ ഒന്ന് ഗ്രേവിക്കൊന്ന് വറ്റിച്ചെടുത്ത് ഡ്രൈ ആക്കിയെടുത്തു എല്ലാം കൂടിയിട്ട്. അവസാനമായിട്ട് കുറച്ച് മല്ലിയില വേണമെങ്കിൽ ഇടാം, അല്ലെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി ഇട്ടു. അപ്പം ഞാൻ കുറച്ച് കറിവേപ്പില ഇട്ട് ഫ്ലെയിം ഓഫ് ആക്കി. അപ്പം നമ്മുടെ കൊള്ളിയും ചിക്കനും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മളൊരു ഉപ്പേരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് പച്ചപ്പയർ ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതും കുറച്ച് ഉണക്കപ്പയർ വൻപയറും കൂടി വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അത് രണ്ടും കൂടിയിട്ടുള്ള ഒരു ഉപ്പേരിയാണെന്ന്. അപ്പോൾ പയറൊക്കെ ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് വെള്ളത്തിൽ നമ്മൾ കുറച്ച് ഉപ്പിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. കുറച്ച് നേരം ഒരു 5-8 മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിയെടുക്കാം. ഇനി ഇതേ വേറൊരു പാൻ വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ചെറിയുള്ളി ചതച്ചതും 2-3 കാന്താരി മുളക് ചതച്ചതും കുറച്ച് കറിവേപ്പിലയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പയർ കുറച്ച് നേരം ഒന്ന് ഉപ്പും വെള്ളത്തിലിട്ട് വെച്ച് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ചെറിയുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് മൂത്ത് വന്നപ്പോൾ ചതച്ച മുളക് പൊടി, ചതച്ച മുളകാണ് അതിലേക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് 1-2 സെക്കൻഡ് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചുള്ള പയർ ഇതിലേക്കിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടിയിട്ട് ചെറിയ തീയിൽ മൂടി വെച്ച് വലിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഞാൻ ഇളക്കി കൊടുത്തായിരുന്നു. അപ്പം നമ്മുടെ പയറൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചുള്ള വൻപയർ, ഉണക്കപ്പയർ, ഉപ്പിട്ട് വേവിച്ചെടുത്തുള്ള പയറാണ്. അപ്പം അതും ഇതിലേക്കിട്ട് നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഉണക്കപ്പയറും പച്ചപ്പയറും കൂടിയുള്ള ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ ഉച്ചയൂണ് കറികൾ. പിന്നെ നമ്മുടെ സ്ഥിരം അച്ചാറ്, കൊണ്ടാട്ടമുളകൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പുതിയ വീഡിയോയുമായി വരും വരെ ബൈ.